രണ്ടായിരത്തി അഞ്ഞൂറ് ജവാന്മാരെ എഴുപത്തെട്ട് വാഹനങ്ങളിലായി കോൺവേ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ അതിർത്തിയായ കാശ്മീരിലൂടെ കൊണ്ടുപോകുക എന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. ഇക്കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തോട് ജവാന്മാരെ കൊണ്ടുപോകുന്നതിനായി അഞ്ച് ഹെലികോപ്റ്ററുകൾ ചോദിച്ചു. പക്ഷെ മന്ത്രാലയം അത് നിരസിക്കുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്നാണ് ജവാന്മാരെ റോഡ് മാർഗം കൊണ്ടുപോകേണ്ടതായി വന്നത്. ഈ സംഭവം കഴിഞ്ഞ് അന്ന് വൈകുന്നേരം പ്രധാനമന്ത്രിയോട് ലക്ഷദ്വീപ് ഗവർണർ സത്യപാൽ മാലിക് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പുറത്തിതൊന്നും ആരോടും പറയരുത് എന്നായിരുന്നു മോദിയുടെ നിർദ്ദേശം. ഇതിൽ നിന്നും ഈ സംഭവം നടക്കുന്നതിന് വേണ്ടി ചരടുവലികൾ നടന്നിട്ടുണ്ടോ എന്നത് സംശയ നിഴലിലാണ്. കാരണം ഇക്കഴിഞ്ഞ ദിവസങ്ങൾ പുറത്തു വന്ന കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന് പാകിസ്ഥാനിലെ ഹബ് പവർ കമ്പനിയുമായി രഹസ്യ ബന്ധങ്ങൾ ഉണ്ട് എന്ന് ഇലക്ട്രൽ ബോണ്ടിലൂടെ പൊതുസമൂഹത്തിന് വ്യക്തമായതാണ്. എന്തിനു വേണ്ടി പുൽവാമ ആക്രമണം കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടപ്പോൾ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ ഇലക്ട്രൽ ബോണ്ടായി പാകിസ്ഥാൻ ആസ്ഥാനമായ ഹബ് പവർ കമ്പനിയിൽ നിന്ന് ബി ജെ പി കൈപ്പറ്റി? അത് നമ്മുടെ നാൽപ്പത് ധീര ജവാന്മാരുടെ ജീവന്റെ വിലയായിരുന്നു. കോടികൾ കൊടുത്താൽ പോലും അവരുടെ കുടുംബത്തിനുണ്ടായ നഷ്ടം നികത്താനാകുമോ? പുൽവാമ ആക്രമണവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഒരു അന്വേഷണങ്ങൾ ഇതുവരെ നടന്നിട്ടുമില്ല. അതിന്റെ ഉത്തരവാദികളായ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടുമില്ല. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നത് പോലെ.